നമ്മുടെ വീടുകളിലെ ഈ thawaയൊക്കെ ഇങ്ങനെ എവിടെയെങ്കിലുമൊക്കെ വെക്കുന്ന ഒരു രീതിയുണ്ട്. അതെല്ലാം മാറ്റിയിട്ട് അത് ഭംഗിയായിട്ടുള്ള രീതിയിൽ അറേഞ്ച് ചെയ്ത് വെക്കുകയാണെങ്കിൽ കാണുന്നവർക്ക് പോലും ഒരു എന്താ പറയുക, ഒരു ഭംഗി തോന്നും, പ്രത്യേകമായിട്ടുള്ള ഒരു കാഴ്ചപ്പാട്. അത് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാനിവിടെ ഈ thawaയെല്ലാം ഒതുക്കി വെക്കാൻ വേണ്ടിയിട്ട് ഒരു സ്റ്റെയിൻലെസ് സ്റ്റീലിൻ്റെ മൂവബിൾ ട്രാക്ക് വാങ്ങിക്കുകയുണ്ടായി. പക്ഷെ അതിൻ്റെ ഒരു ഇത് പോരായ്മ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ thawa മറ്റുള്ള പാനുകളുടെയൊക്കെ മുകളിൽ ഇങ്ങനെ വെക്കുമ്പോൾ അത് ഇതാ കണ്ടു വെച്ചിരിക്കുന്നത് കണ്ടോ, ഇത് താഴത്തേക്ക് വീഴാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അപ്പം അത് എവിടെയെങ്കിലും തൂക്കിയിടുകയാണെങ്കിൽ വളരെ വൃത്തിയായിട്ട് അത് കിടക്കും. അതിനുള്ള സൗകര്യം നമുക്ക് റെഡിമെയ്ഡായിട്ടുള്ള സ്റ്റാൻഡുകളൊക്കെ ഇങ്ങനെ വാങ്ങിക്കാൻ കിട്ടും, ചുമരിലൊക്കെ ഉറപ്പിക്കുന്ന തരത്തിലുള്ള റാഡുകളൊക്കെ വാങ്ങിക്കാൻ കിട്ടും. പക്ഷെ അതിന് ബലം തീരെ കുറവായിരിക്കും. അപ്പം അത് എന്ത് ചെയ്യുമെന്ന് ചിന്തിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് സ്വന്തമായിട്ട് ഒരെണ്ണം നിർമ്മിച്ചാലോ എന്നുള്ള ഒരു തോന്നലുണ്ടായത്. 2 ഇഞ്ചിൻ്റെ സ്ക്വയർ പൈപ്പ് ഒരു 1.5 അടി നീളത്തിൽ സ്റ്റെയിൻലെസ് സ്റ്റീൽ പൈപ്പാണ് എടുത്ത് നമ്മളിവിടെ ഒരു ബ്രിഡ്ജ് തയ്യാറാക്കിയിരിക്കുകയാണ്. രണ്ട് എൻഡും ഹിഞ്ചസ് വെൽഡ് ചെയ്ത് പിടിപ്പിച്ചിട്ടുണ്ട് കണ്ടോ. ഈ ഹിഞ്ചസ് വെൽഡ് ചെയ്ത് പിടിപ്പിച്ചിട്ടുള്ളത് നല്ല ബലത്തിലാണ്. നല്ല ബലമുള്ളത് കൊണ്ട് ഇതിൽ കുറച്ച് വെയിറ്റുകളൊക്കെ വരുവാണെങ്കിലും പ്രശ്നമൊന്നുമില്ല. ഇതുണ്ടോ, SS cup ഉപയോഗിച്ച് ആ SS കപ്പിൻ്റെ നടുവിൽ കൂടി സ്ക്രൂ ഉള്ളിലേക്ക് ടൈറ്റ് ചെയ്തെടുത്തിരിക്കുകയാണ്. 2 ഇഞ്ചിൻ്റെ SS screw തന്നെയാണ് ഇതിലേക്ക് ടൈറ്റ് ചെയ്തിട്ടുള്ളത്. അത് SS screw tight ചെയ്തിട്ടുള്ളത് നല്ല ബലത്തിലാണ്, പെട്ടെന്ന് ഇളകാത്ത തരത്തിലാണ് ടൈറ്റ് ചെയ്തിട്ടുള്ളത്. രണ്ട് എൻഡിലെ ഹിഞ്ചസും നല്ല സ്ട്രോങ് ആണ്, നല്ല ബലത്തിൽ അതുകൊണ്ടിരുന്നുള്ളൂ, പെട്ടെന്നൊന്നും ഇളകി താഴത്തോട്ട് വീഴൊന്നുമില്ല. സാധാരണ ഇങ്ങനത്തെ ഒരു റെഡിമെയ്ഡ് റാഡ് നമ്മൾ വാങ്ങുകയാണെങ്കിൽ അത് പെട്ടെന്ന് ഇളകി താഴത്തേക്ക് വീഴുന്ന ഒരു പ്രശ്നമുണ്ട്. അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നുമില്ല. രണ്ട് എൻഡിൽ സ്ക്രൂ അല്ലെങ്കിൽ ഉപയോഗിച്ച് നമ്മൾ ടൈറ്റ് ചെയ്തിട്ടുള്ളതാണ്. ഇതിൽ നമ്മൾ thawa കൊളുത്തിടാനായിട്ട് നമുക്കിത് ഉപയോഗിക്കാം. അല്ല വേറെ എന്തെങ്കിലും കൊളുത്തിടണമെങ്കിൽ അങ്ങനെ ഉപയോഗിക്കാം. അത് താഴെ ഇങ്ങനെ കിടന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും ആവാതിരിക്കുന്നത് കണ്ടോ. ഞാൻ ഒരു thawa ഇതിൽ കൊളുത്തിയിടാണ്. ഇത് ഫ്രണ്ട് ഉൾഭാഗം പുറത്തോട്ട് കാണിച്ചിട്ടുള്ള രീതിയിലാണ് കൊളുത്തിട്ടിട്ടുള്ളത്. വേണമെങ്കിൽ നമുക്കിത് തിരിച്ചും കൊളുത്തിയിടാം. തിരിച്ചു കൊളുത്തിയിടുമ്പോൾ ബാക്ക് സൈഡ് പുറത്തോട്ട് കാണും. ആ ബാക്ക് സൈഡ് കാണുമ്പോൾ കണ്ടോ, നല്ല ഭംഗിയായിട്ട് ഇങ്ങനെ തൂങ്ങി കിടന്നോളും, ഒരു പ്രശ്നവുമില്ല. താഴെ കിടന്ന് തട്ടുവോ തട്ടാനോ അങ്ങനെയുള്ള പ്രശ്നങ്ങളൊന്നുമില്ല. ഇത് കൃത്യമായിട്ട് ഇങ്ങനെ കിടന്നോളും. രണ്ടാമതായ ഒരെണ്ണം കൂടി ഞാൻ കൊളുത്തിയിട്ടിരിക്കുന്നു. ഇങ്ങനെ 4 എണ്ണം വരെ ഇതിൽ കൊളുത്തിയിടാം. നീളം കുറഞ്ഞതോ നീളം കൂടിയതോ ആയിട്ടുള്ളത് കൊളുത്തിയിടാം. എന്നാലും ഇതിന് വെയിറ്റ് ഒരു പ്രശ്നമല്ല.
ഇതുപോലെ ടീ മേക്കിങ്ങോ അല്ലാതായിട്ടുള്ള saucepanനുകളും നമുക്കിങ്ങനെ തൂക്കിയിടാം. ഇതിൽ കണ്ട കൊളുത്തിയിട്ടിരിക്കുന്ന മൂന്നെണ്ണം, രണ്ട് thawaയും ഒരു saucepanനും കൊളുത്തിയിട്ടുണ്ട്. അതിനുള്ള ലെങ്ത്താണുള്ളത്. നിങ്ങൾക്ക് ആവശ്യത്തിനുള്ള ലെങ്ത്തിലുള്ളത് നിങ്ങൾക്ക് വേണമെങ്കിൽ ഇങ്ങനെ റാഡ് മേക്ക് ചെയ്യാവുന്നതാണ്. ഇതിപ്പോൾ ഞാൻ ഇത്ര ലെങ്ത്തിലുള്ളതേ മേക്ക് ചെയ്തുള്ളൂ, കാരണം അത്രയും സ്പേസേ ഉണ്ടായിരുന്നുള്ളൂ. കണ്ട നല്ല ഭംഗിയായിട്ട് കിടക്കുന്നുണ്ട്. ഇങ്ങനെ ചെയ്യുകയാണെങ്കിൽ താഴെ കിടക്കുന്ന പ്രശ്നങ്ങൾ നമുക്ക് ഒഴിവാക്കാനായിട്ട് സാധിക്കും. അപ്പോൾ ഇത് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്നാണ് ഞാൻ കരുതുന്നത്. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളത് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കണ്ട. തുടർന്നുള്ള വീഡിയോസ് കിട്ടാനായിട്ട് ബെൽ ബട്ടൺ അമർത്തി തുടർന്നുള്ള വീഡിയോസും നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. അപ്പോൾ മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും വരുന്നവരേക്കും ബൈ ബൈ.